കുൽസിത നായകൻ. പക്ഷെ കുൽസിത നായകനെ ഞങ്ങൾ ഇങ്ങനെയൊന്നല്ല പ്രതീക്ഷിച്ചത്. കാരണം നമ്മൾ ഇദ്ദേഹത്തെ കണ്ടിരിക്കുന്നത് എങ്ങനെയാ? രോമാഞ്ചത്തിൽ എങ്ങനെയായിരുന്നു? ചുവന്ന മുണ്ടൊക്കെ എടുത്ത് കയ്യിൽ കൊടുത്ത് ഒരു റെഡ് അല്ല, ഒരു ലെതർ ജാക്കറ്റ് ഒക്കെ, ബ്രൗൺ ലെതർ ജാക്കറ്റിലൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ കുൽസിതം ഓൺലി, ഇനി കുൽസിതം മാത്രമേ ഉള്ളൂ, അതൊക്കെ അവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്ക് കൊടുക്കാം സിജു സണ്ണി.
പ്രിയപ്പെട്ട വാഴകളെ, നിങ്ങളെ കാണാൻ ഒരു പറ്റം വിജയിച്ച വാഴകൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്. എങ്ങനെയാ മോനെ? വാഴയ്ക്കപ്പുറം, വാഴയ്ക്കപ്പുറം എന്താ? വാഴക്കൂമ്പ്. ആ ഓക്കെ, അങ്ങനെങ്കിൽ അങ്ങനെ. പിന്നെ ഇവിടെ കോളേജിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയപ്പം ഞങ്ങൾ വണ്ടിക്കകത്ത് നിന്നപ്പം നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ആർക്കും ഒരു റിയാക്ഷൻ ഒന്നുമില്ല. പാളിയോ ഇവന്മാർ കൂവാൻ നിൽക്കുവാന്നോ, എന്താ ഇവന്മാരിനി എന്താ. പക്ഷെ സ്റ്റേജിൽ കയറി വന്നപ്പോഴത്തേക്കിനും ഭയങ്കര അടിപൊളിയാണ്. നിങ്ങൾ നല്ല അടിപൊളി പിള്ളേരാണ്. ഒന്നുകൂടെ വിളി. ആ അതാണ്. അപ്പം വാഴ സിനിമ എല്ലാവരും കണ്ടിട്ടില്ലെന്നൊക്കെ എനിക്കറിയാം. കുറച്ചുപേരൊക്കെ കണ്ടിട്ടുണ്ടാവും. എല്ലാവരും കണ്ടോ? ഉറപ്പാണോ? അപ്പൊ കാണാത്തവര് കാണുക. പേരൻസിനെ കൂട്ടിക്കൊണ്ടുപോയി തന്നെ കാണാം അല്ലേ? പേരൻസിനെ കൊണ്ടുവന്നേ കാണേണ്ടത്. അപ്പം കാണുക. അപ്പം ഞങ്ങളെ ഇങ്ങനൊരു സ്റ്റേജ് വിളിക്കുകയും ഇങ്ങനൊരു സ്വീകരണം തന്നതിലൊക്കെ ഒരുപാട് നന്ദി. അപ്പം കുൽസിതം സ്റ്റാർ സിജു സണ്ണി.